4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ നടപ്പാകുന്നതോടെ സ്വയം അറിവ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നവരായി വിദ്യാർത്ഥികൾ മാറുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പുതിയ ബിരുദ പ്രോഗ്രാം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് സർവകലാശാലയിലെ കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടത്തിയ സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഗ്ലോബലൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ 4 ഇയർ UG പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ 3 വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് 4 ഇയർ UG പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ 4 ഇയർ UG എന്നുള്ളത്. എല്ലാ കുട്ടികളും അത്തരത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ 4 ഇയർ UG പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ വൈസ് ചാൻസലർ സൂചിപ്പിച്ചതുപോലെ, നിലവിലുള്ളതുപോലെ 3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റുകൾ ആർജിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമായി ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ട് കോളേജ് വിട്ടു പോകാൻ അനുമതിയുണ്ട്. അവിടെ എക്സിറ്റ് ഉണ്ട്. കൂടുതൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്കാണ് നാലാം വർഷം തുടർന്നുകൊണ്ട് 177 ക്രെഡിറ്റുകൾ ആർജിച്ച് ഓണേഴ്സ് ബിരുദം നേടുന്നതിനുള്ള സാധ്യത നൽകുന്നത്. അത് കുട്ടികളുടെ ചോയ്സാണ്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളത്. ഗവേഷണത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും നൂതനാശയ വികസനത്തിനും ഉതകുന്നതാണ് പുതിയ പാഠ്യപദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു. വളാഞ്ചേരി MES KVM കോളേജിൽ നടന്ന പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ എം.കെ. ജയരാജ് അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷഫീഖ്, ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Professor vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ നടപ്പാക്കുന്നതിന്റെ സംസ്ഥാനതല പ്രഖ്യാപനം ജൂലൈ 1-ന് മുഖ്യമന്ത്രി നിർവഹിക്കും. CCN Malappuram.